സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നവീകരിക്കുന്ന ആൽത്തറ തൈക്കാട് റോഡിന്റെ മൂന്നാം റീച്ച് ഇന്ന് തുറക്കും. നോർക്ക മുതൽ വനിതാ കോളേജ് വരെയുള്ള റോഡാണ് രാവിലെ 9:30-ഓടെ തുറന്നു നൽകുക. ഇതോടെ thiruvananthapuram ത്തെ ഒരു പരിധിവരെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ.
ആൽത്തറ മുതൽ തൈക്കാട് വരെയുള്ള റോഡിൽ മൂന്നാം റീച്ചിന്റെ റോഡ് ഫോർമേഷൻ കഴിഞ്ഞ് ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായി. ഇരുഭാഗത്തേക്കുമുള്ള ഗതാഗതം യോഗ്യമാക്കിയതിനു ശേഷമാണ് തുറന്നു നൽകുന്നത്. ഈ റോഡിൽ ആൽത്തറ മുതൽ ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയും വനിതാ കോളേജ് വരെയുമുള്ള രണ്ട് റീച്ചുകൾ നേരത്തെ തുറന്നു നൽകിയിരുന്നു. നിലവിൽ നോർക്ക മുതൽ വനിതാ കോളേജ് വരെയുള്ള റോഡാണ് തുറക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ റോഡുകളിൽ ഇതുവരെ രണ്ടെണ്ണമാണ് പൂർണ്ണമായും തുറന്നത്. നാല് റോഡുകൾ ആദ്യഘട്ട ടാറിംഗ് നടത്തി തുറന്നു നൽകുകയും ചെയ്തു. മറ്റ് 25 റോഡുകളിൽ പണി നടക്കുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ആദ്യ കരാറുകാരൻ പിന്മാറിയതിനെ തുടർന്ന് നിർത്തിവച്ച പണി പിന്നീട് റീടെൻഡർ നടത്തിയായിരുന്നു പുനരാരംഭിച്ചത്. അട്ടക്കുളങ്ങര കിള്ളിപ്പാലം റോഡ്, ജനറൽ ആശുപത്രി വഞ്ചിയൂർ റോഡ്, തൈക്കാട് ഹൗസ് കീഴെ തമ്പാനൂർ എന്നീ റോഡുകളും വരും ദിവസങ്ങളിൽ ഗതാഗത യോഗ്യമാവുമെന്നാണ് KRFB അധികൃതർ അറിയിക്കുന്നത്. Reporter, Thiruvananthapuram.